നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ ആക്ഷേപിച്ചതിനെതിരെ കട്ടപ്പനയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. മലനാട് S N D P union president Biju Madhavan ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
B and B paints, Erattayar.
Kattappana പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പന്തംകൊളുത്തി പ്രകടനം ടൗൺ ചുറ്റി യൂണിയൻ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം അതിരുവിട്ട മുസ്ലിം പ്രീണനമാണെന്ന് അഭിപ്രായപ്പെട്ടതിന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദിയെന്ന് അധിക്ഷേപിക്കുന്ന ശക്തികളെ ചെറുക്കണമെന്ന് നേതാക്കൾ പറഞ്ഞു. മുസ്ലിം പ്രീണനം മൂലം പിന്നോക്ക, പട്ടികജാതി, പട്ടികവർഗ ജനസമൂഹം വിപ്ലവ പ്രസ്ഥാനങ്ങളിൽ നിന്ന് അകന്നെന്ന യാഥാർത്ഥ്യമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. കേരള രാഷ്ട്രീയത്തിലെ ന്യൂനപക്ഷ പ്രീണനം ഒരു സാമൂഹ്യ യാഥാർത്ഥ്യമാണ്.
മതേതര സ്വഭാവത്തിൽ നമ്മുടെ കേരളം മുന്നോട്ട് പോകണമെന്നും ഒരു മതങ്ങൾക്കും പ്രത്യേകമായ പരിഗണന നൽകിക്കൊണ്ട് പോകുന്നതല്ല ഗുരുദർശനമെന്നും എല്ലാവരെയും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരെയും എല്ലാ മേഖലയിലും പരിഗണിച്ചു കൊണ്ടുപോകുന്ന ഒരു കീഴ്വഴക്കമില്ലായ്മയെ ചൂണ്ടിക്കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിൽ നടക്കുന്ന ഒരു സത്യം മാത്രമാണ്. അതിനെ ചില വ്യക്തികളും ചില മാധ്യമങ്ങളും വർഗീയപരമായി ഒരു മതത്തെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച വാക്കുകളിൽ ചിലത് മാത്രം അടർത്തിയെടുത്തുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് S N D P O general സെക്രട്ടറിയെ അധിക്ഷേപിക്കാനും അദ്ദേഹത്തെക്കുറിച്ച് മോശമായ വാക്കുകൾ പറയാനും അദ്ദേഹത്തിന്റെ കോലം കത്തിക്കാനും വരെയുള്ള ശ്രമം നടക്കുകയുണ്ടായി. ഒരു കാരണവശാലും S N D P O general സെക്രട്ടറിയെ സമൂഹത്തിൽ സത്യം തിരിച്ചറിയാതെ തെറ്റിദ്ധാരണയുടെ പേരിൽ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന ഒരു നിലപാടിനോട് ഒരു യോഗ പ്രവർത്തകരും അത് അനുവദിക്കില്ല. ശക്തമായി അദ്ദേഹത്തിന്റെ പിന്നിൽ, എസ് എൻ ഡി പി യോഗത്തിന്റെ പിന്നിൽ ഈ കേരളത്തിലെ മുഴുവൻ ജനതയും ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. ഈ ദുർപ്രചരണം, ഈ വർഗീയപരമായ ഈ മോശമായ പ്രവൃത്തി ഇത് അവസാനിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ്. അതല്ല, ഇത് ഇനിയും അദ്ദേഹത്തെ പറ്റി മോശമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഒരു വർഗീയ ചേരിതിരിവ് ഇവിടെ ഉണ്ടാക്കരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ പ്രതിഷേധ യോഗം നടത്തിയിട്ടുള്ളത്. അതല്ലാതെ ഇതൊരു വർഗീയപരമായ ഒരു കാഴ്ചപ്പാടിന്റെ പേരിലല്ല. അങ്ങനെ ഉണ്ടാവരുത് നമ്മുടെ കേരളത്തിൽ. അതല്ല ഗുരുദർശനം എന്ന് പറയുന്നത്. പക്ഷേ സാമൂഹ്യ നീതി എല്ലാ മേഖലകളിലും എല്ലാവർക്കും തത്തുല്യമായി ലഭിക്കുന്നില്ല എങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനുള്ള അധികാരവും അവകാശവും എസ് എൻ ഡി പി യോഗം നേതാക്കൾക്കുണ്ട്.
അധികാരത്തിന്റെ ബലത്തിൽ കേരളത്തിന്റെ പൊതുസമ്പത്ത് ന്യൂനപക്ഷങ്ങളിലേക്ക് എത്തിയ കാര്യം ആർക്കും നിഷേധിക്കാനാവില്ല. ഇക്കാര്യം പറഞ്ഞതിന്റെ പേരിൽ യോഗത്തെയോ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെയോ യൂണിയനെയോ ആക്ഷേപിക്കാൻ ആരെയും അനുവദിക്കില്ല. സത്യം പറയുന്നവരെ വർഗീയവാദികളായി ചിത്രീകരിക്കാൻ ഇത്തരം തീവ്രവാദികൾ നടത്തുന്ന ശ്രമങ്ങളെ ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
പപ്പ, നമ്മൾ എപ്പോഴും ഇങ്ങനെ ഒരു വീട് വെക്കുന്നേ?
ഇതുപോലൊരു വീട് നമ്മൾ ഉടനെ വെക്കും.
ആ, അപ്പൊ പെയിന്റ് ചെയ്യാൻ ഒരുപാട് കാശാവത്തില്ലേ?
കാശൊക്കെ കുറച്ച് മതി. അതിനല്ലേ ഇരട്ടയാറ്റിലെ നമ്മുടെ ബി ആൻഡ് ബി പെയിന്റ്സ് ഉള്ളത്.
ബി ആൻഡ് ബി പെയിന്റ്സ് പെയിന്റുകൾ ഇനി മുപ്പത് ശതമാനം വരെ വിലക്കുറവിൽ. ഏഷ്യൻ, ബർജർ, ഇൻഡിഗോ പെയിന്റ്സുകളുടെ അംഗീകൃത വിതരണക്കാർ. നമ്പർ വൺ വാട്ടർ പ്രൂഫിംഗ് ബ്രാൻഡുകളായ ഡോക്ടർ ഫിക്സിറ്റ്, സോറിസ്കോട്ട് എന്നിവയുടെ എല്ലാവിധ പ്രൊഡക്റ്റുകളും Bajaj E M I finance സൗകര്യം. B and B paints, Erattayar.